മാഷിന്റെ സ്വന്തം അപ്പു. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം 29. ഒരു ദിവസം ഗേറ്റിനരികിൽ നിൽക്കുന്ന അപ്പുവിനെ ഭാർഗവൻ കാണാനിടയായി. അപ്പുവിന്റെ വീട്ടിൽ നടക്കുന്ന വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിലും ഒരിക്കൽ പോലും അവിടെ അയാൾ വന്നിട്ടില്ല. യാദൃച്ഛികമായാണ് അപ്പുവിനെ കാണുന്നത്. അവളോട് എന്ത് ചോദിക്കണമെന്നോ പറയണമെന്നോ ഭാർഗവന് അറിയില്ലായിരുന്നു. അയാൾ അവളുടെ അടുത്തേക്ക് വന്നു. നിർജീവമായ കണ്ണുകളും കരഞ്ഞു കണ്ണുനീർ വറ്റി കറുപ്പ് ബാധിച്ചിരിക്കുന്നു. തോളിലെ എല്ലുകൾ രണ്ടും തെളിഞ്ഞു കാണാം. വീർത്ത വയർ. അവളുടെ രൂപം കണ്ടപ്പോഴേക്കും അയാളുടെ ഹൃദയം നൊന്തു. തന്റെ അടുത്ത് വന്നു നിൽക്കുന്ന ഭാർഗവനെ അപ്പു സൂക്ഷിച്ചു നോക്കി. മോളെ, സുഖമാണോ നിനക്ക്? അത്രയും ചോദിച്ചപ്പോഴേക്കും അപ്പു അയാളുടെ മാറിലേക്ക് വീണ് പൂണ്ടടങ്കം പിടിച്ചു. ഭാർഗവനും കരയുകയായിരുന്നു. അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അയാൾക്കറിയില്ലായിരുന്നു. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് അനീഷ് അടുത്തേക്ക് വന്നത്. അവളൊന്ന് പെയ്തു തോരട്ടെ എന്ന് അനീഷും വിചാരിച്ചു. ഭാർഗവൻ അവളെ അടർത്തി മാറ്റി അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. പൊന്നുമോള് വിഷമിക്കരുത്. ഇതൊക്കെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം. എന്തിനും ഏതിനും ശക്തി തരണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. അവളുടെ ആ രൂപം കണ്ട് അയാൾക്ക് വല്ലാത്ത വേദന തോന്നി. എപ്പോഴും വീട്ടിനുള്ളിൽ തന്നെ അടഞ്ഞിരിക്കാതെ പുറത്തേക്കൊക്കെ ഇറങ്ങി കാറ്റുകൊള്ളണം. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചല്ലേ മതിയാകൂ. വിധിയെ പഴിക്കാൻ ആർക്കും കഴിയില്ല. അയാൾ പറയുന്ന ഓരോ വാക്കുകളും അവൾ ശ്രദ്ധയോടെ കേട്ടു നിന്നു. ഒപ്പം അല്പനേരം ഇരിക്കാമോ അച്ഛാ? അത് ചോദിക്കുമ്പോൾ അപ്പുവിന്റെ ഒച്ച വല്ലാതെ ഇടറിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിപ്പോയി. ഭാർഗവൻ അനീഷിന്റെ മുഖത്തേക്ക് നോക്കി. സാറൊന്ന് വീട് വരെ കയറി അല്പസമയം അവളോടൊപ്പം ഒന്നിരുന്നിട്ട് പോകുമോ? അത്രയും ദയനീയമായിരുന്നു അനീഷിന്റെ ചോദ്യം. അയാളുടെ കൈകൾ വിടുവിക്കാനുള്ള മനസ്സ് കാണിക്കാതെ അപ്പു ഭാർഗവന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാർഗവൻ വീട്ടിനുള്ളിലേക്ക് കയറി സിറ്റൗട്ടിലിരുന്നു. ഭാർഗവന്റെ അരികിൽ ചേർന്ന് അയാളുടെ തോളിൽ തല ചേർത്ത് വെച്ച് അപ്പുവും ഇടയ്ക്കൊക്കെ തേങ്ങുകയും വിതുമ്പുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അവൾ. ഭാർഗവൻ അവളെ തോളിൽ തട്ടി പതിയെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒരാളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കണമെന്ന് നേരത്തെ കൂട്ടി ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. മോൾ ആരോടും വാശിയും വൈരാഗ്യവും ഒന്നും കാണിക്കരുത്. അച്ഛനമ്മമാർ മക്കളുടെ നല്ല ജീവിതത്തിന് വേണ്ടിയേ എന്തും ചെയ്യുകയുള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന ഒന്നും തന്നെ ചെയ്യാൻ ഒരച്ഛനമ്മമാർക്കും കഴിയില്ല. അതുകൊണ്ട് മോളെല്ലാം മറക്കാനും പൊറുക്കാനും ശ്രമിക്കണം. സമയാസമയങ്ങളിൽ ആഹാരവും മരുന്നുമൊക്കെ കഴിച്ച് മിടുക്കിയായിരിക്കണം. നീ ഒറ്റയ്ക്കല്ല, നിന്റെ വയറ്റിലൊരു കുഞ്ഞുകൂടിയുണ്ട് എന്ന ഓർമ്മ എപ്പോഴും വേണം. അപ്പോഴേക്കും പുറത്തു പോയ അനീഷ് തിരികെ വന്നു. കയ്യിലിരുന്ന പൊതി സുമിയുടെ നേർക്ക് നീട്ടി കണ്ണുകൊണ്ടെന്തോ സംസാരിച്ചു. സുമി വേഗം അകത്തേക്ക് പോയി അനീഷ് കൊണ്ടുവന്ന ദോശയും ചമ്മന്തിയും ഒരു പാത്രത്തിലേക്ക് പകർന്ന് അപ്പുവിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഭാർഗവന്റെ നേരെ നീട്ടിയ ആ പാത്രം സുമി അത്. ഭാർഗവൻ അപ്പുവിനെ പതിയെ നിവർത്തിയിരുത്തി. സുമി കൊടുത്ത വെള്ളത്തിൽ കൈ കഴുകി ദോശ കറിയിൽ മുക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണമാക്കി അപ്പുവിന്റെ വായ്ക്ക് നേരെ നീട്ടി. അവൾക്ക് വേണ്ട എന്നുള്ള രീതിയിൽ മുഖം ചലിപ്പിച്ചു. മോൾ എന്തായാലും ഇത് കഴിച്ചേ പറ്റൂ. ഭാർഗവൻ അത്രയും പറഞ്ഞപ്പോൾ അവൾ അറിയാതെ വാ തുറന്നുപോയി. ഭാർഗവൻ ഓരോ കഷ്ണമായി പിച്ചിയെടുത്ത് അവളുടെ വായിൽ വെച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അത്ര ദോശയും അവളെക്കൊണ്ട് കഴിപ്പിച്ച് അയാൾ എഴുന്നേറ്റ് കൈ കഴുകാൻ തിരിയുമ്പോഴാണ് തങ്ങളെ നോക്കി കണ്ണു നിറച്ചു നിൽക്കുന്ന രഘുവിനെ കണ്ടത്. ഒരച്ഛന്റെ മുഴുവൻ വാത്സല്യവും അവൾക്ക് പകർന്നു നൽകുന്ന ഭാർഗവനെ കണ്ടപ്പോൾ അയാളുടെ മുന്നിൽ താൻ വല്ലാതെ ചെറുതായതുപോലെ രഘുവിന് തോന്നി. ഭാർഗവൻ അപ്പുവിന്റെ അടുത്തേക്ക് വന്ന് അവളുടെ കവിളുകളിൽ പതിയെ തലോടി. ഭക്ഷണമൊക്കെ കൃത്യമായി കഴിക്കണം. ഇടയ്ക്ക് ഞാൻ ഇതിലൂടെ വരാം. എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കാൻ ശ്രമിക്കണം. മോൾ ഒറ്റയ്ക്കല്ലെന്ന് മനസ്സിൽ ഉറച്ച വിശ്വാസത്തിൽ വേണം മുന്നോട്ട് പോകാൻ. അച്ഛനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. നിന്റെ നല്ലതിനു വേണ്ടിയല്ലാതെ അയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് മോൾക്ക് ഇപ്പോഴല്ലെങ്കിൽ പിന്നീടെങ്കിലും മനസ്സിലാകും. മക്കൾ ദുഃഖിക്കണമെന്ന് വിചാരിച്ച് ഒരച്ഛനമ്മമാരും ഒന്നും ചെയ്യില്ല. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ഭാർഗവൻ പുറത്തേക്കിറങ്ങി. മൂടിക്കെട്ടി നിന്ന ആകാശത്തിലേക്ക് ഒരു മഴ പെയ്തു തോർന്നതുപോലെ രഘുവിന്റെ മനസ്സ് ശാന്തമായി. അപ്പു ആരോടും ഒന്നും പറയാതെ മുറിയിലേക്ക് പോയി. ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. സിമി അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. എന്താ മോളെ നീ ആലോചിക്കുന്നത്? എനിക്ക് മാത്രം എന്താ സിമി ഇങ്ങനെ ഒരു വിധി? സ്നേഹിക്കുന്നവർ എന്നെ വിട്ടു പോകുന്നത്. ഇതിനു മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? എത്രയോ തവണ മരിക്കണമെന്ന് പോലും ചിന്തിച്ച് ഞാൻ മനസ്സ് കൊടുത്തൊരാളെ സ്നേഹിച്ചു. മറ്റൊരാളുടെ താലിയും സിന്ദൂരവും ഏറ്റുവാങ്ങി. പുതിയ ജീവിതവുമായും ഒന്ന് പൊരുത്തപ്പെടും മുമ്പേ അനുവാദം പോലുമില്ലാതെ എന്റെ ശരീരം സ്വന്തമാക്കി. എന്നിട്ടിപ്പോൾ നടുക്കടലിൽ എന്റെ ജീവിതം വഴിമുട്ടി. ഏത് കരയിലേക്ക് തുഴയണമെന്നറിയാതെ ദിക്കറിയാതെ ഞാൻ, കൂട്ടിന് ഒരു കുരുന്ന് ജീവനും. ഇത്രയുമൊക്കെ അനുഭവിക്കാൻ ഞാൻ. അത്രയും ആയപ്പോഴേക്കും അപ്പു ഊർന്നു വീണുപോയിരുന്നു. അപ്പുവിനെ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവൾ പറഞ്ഞതൊക്കെ കേട്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ് സിമിയും രാധയും അനീഷും രഘുവുമൊക്കെ. അപ്പു അനുഭവിച്ച ഈ സങ്കടങ്ങൾക്കൊക്കെ കാരണക്കാരൻ താനാണല്ലോ എന്ന ചിന്ത രഘുവിനെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചു. മകളുടെ ജീവിതം കാണാൻ ആഗ്രഹിച്ച അച്ഛൻ ഒടുവിൽ അവളുടെ ജീവിതം കണ്ട് തകർന്നു നിൽക്കേണ്ടി വന്ന അവസ്ഥയോർത്ത് ദുഃഖിച്ചു. എല്ലാം എന്റെ എടുത്തുചാട്ടമാണെന്ന് ഓർത്തപ്പോൾ അയാൾക്ക് ആരെയും അഭിമുഖീകരിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരുടെയും മുന്നിൽ ഒരു കുറ്റവാളിയെപ്പോലെ രഘുവിന് നിൽക്കേണ്ടി വന്നു. ഡോക്ടറുടെ മുന്നിൽ ഇരിക്കുമ്പോൾ കുറ്റബോധം കൊണ്ട് രഘു നീറുകയായിരുന്നു. അപ്പുവിനെ ആദ്യം തൊട്ടേ ചികിത്സിക്കുന്നത് ആ ഡോക്ടറാണ്.
അപർണ ഡിപ്രഷൻ എന്നൊരവസ്ഥയിലേക്ക് പതിയെ പതിയെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രായത്തിനിടയിൽ ഒരു പെൺകുട്ടി അനുഭവിക്കേണ്ട എല്ലാ ദുഃഖവും അവൾ ഇതിനോടകം അനുഭവിച്ചു കഴിഞ്ഞു. ആ കുട്ടിയോടൊപ്പം എപ്പോഴെങ്കിലും ആരെങ്കിലും ഒരാൾ ഉണ്ടായിരിക്കണം. ബോഡി വളരെ വീക്കാണ്. ഇന്നൊരു ദിവസം എന്തായാലും ഇവിടെ കിടക്കട്ടെ. നാളെ ഒരു ചെക്കപ്പ് കൂടിയുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാം. എന്തായാലും എല്ലാവരും കൂടി അവളുടെ കാര്യത്തിൽ കുറച്ചുകൂടി കെയറിങ് ആയിരിക്കണം. ഈ അവസ്ഥയിൽ അവളെ സന്തോഷത്തോടെ വയ്ക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിൽ പോലും അവൾക്ക് കൂടുതൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവളെ അനുവദിക്കണം. ഗർഭിണിയാണെന്നുള്ള ഓർമ്മ ആ കുട്ടിക്കില്ല. അതിനവളെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. അവളുടെ സാഹചര്യം അങ്ങനെയാണ്. ഈ അവസ്ഥയിൽ നിന്നും നമുക്കവളെ പുറത്തേക്ക് കൊണ്ടുവരണം. അല്ലെങ്കിൽ അത് പിറക്കാനിരിക്കുന്ന കുഞ്ഞിനു കൂടി ബുദ്ധിമുട്ടായിരിക്കും. രാവിലെ തന്നെ അപ്പുവിന് വേണ്ട സ്കാനിങ്ങുകളൊക്കെ എടുത്തിരുന്നു. ഏകദേശം ഉച്ചയോടുകൂടി അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടി. റിസൾട്ടിൽ വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. പക്ഷേ എങ്കിലും ബോഡി വല്ലാതെ വീക്കാണ്. നല്ലവണ്ണം റെസ്റ്റ് എടുക്കണം. ആഹാരം നന്നായി കഴിക്കണം. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതി. ദിവസങ്ങൾ പിന്നെയും ഓടി മാറിക്കൊണ്ടിരിക്കുന്നു. വൈകുന്നേരമായപ്പോൾ മാർജിൻ ഫ്രീയിൽ നിന്നും രഘു നേരത്തെ എത്തി. എന്തു പറ്റി രഘുവേട്ട, ഇന്ന് നേരത്തെയാണല്ലോ? രഘുവിനെ കണ്ട ഉടനെ തന്നെ രാധ ചോദിച്ചു. ഇന്ന് സോമൻ മാർജിൻ ഫ്രീയിൽ വന്നിരുന്നു. അതെന്താ ഇവിടെ വീട്ടിലേക്ക് വരാത്തത്? സുമി എത്ര നാളായി ഇവിടെ നിൽക്കുന്നു? എന്തായാലും നിശ്ചയം കഴിഞ്ഞ പെങ്കൊച്ചല്ലേ. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നിൽക്കുന്നത് ആൾക്കാർക്കതൊരു പറച്ചിലിനിട കൊടുക്കും. ആൾക്കാരുടെ കാര്യം നോക്കി നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമ്മുടെ അപ്പുമോളുടെ ഈ അവസ്ഥയിൽ അവൾക്കൊരു പരിധിവരെ സിമി ആശ്വാസമാണ്. അങ്ങനെയുള്ളപ്പോൾ അവളെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ എങ്ങനെ സാധിക്കും? രാധേ, അതിന് ഞാൻ കുറ്റം പറഞ്ഞതല്ല. അപ്പുവിൻ്റെ ഈ അവസ്ഥ കൂടി മനസ്സിലാക്കി നമുക്ക് അനീഷിൻ്റെ വിവാഹം നേരത്തെ നടത്തിയാലോ എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. രഘുവേട്ടൻ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പാണ്. പക്ഷേ ഇപ്പോൾ ഒരു മരണം നടന്ന വീടല്ലേ ഇത്? അതിനിടയിൽ ഒരു വിവാഹം കൂടി, അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരു ദുഃഖം നടക്കുമ്പോൾ എന്തായാലും ഒരു സന്തോഷം അവിടേക്ക് കടന്നു വരണം. ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്നും എല്ലാവർക്കും അതൊരു മാറ്റമായിരിക്കും. വലിയ ആർഭാടമൊന്നും കൂടാതെ തന്നെ നമുക്ക് അനീഷിൻ്റെ വിവാഹം ചെറിയ രീതിയിൽ അമ്പലത്തിൽ വെച്ച് നടത്താം. എന്തായാലും സോമനോടും ലളിതയോടും സുജിത്തിനോടുമൊക്കെ ഒന്ന് സംസാരിച്ച് നമുക്ക് തീരുമാനിക്കാം. അവർക്കിനി സമ്മതക്കുറവോ മറ്റും ഉണ്ടോ എന്നറിയണം. അവരുടെ വീട്ടിൽ നടക്കുന്ന ആദ്യ വിവാഹമല്ലേ. എന്തായാലും നമുക്ക് നാളെ അവിടെ വരെ പോയി സംസാരിക്കാം. ഞങ്ങൾ പറയുന്നത് സ്വാർത്ഥത കൊണ്ടാണെന്ന് വിചാരിക്കരുത്. ഈയൊരവസ്ഥയിൽ സിമി കൂടി അവിടെ ഉണ്ടെങ്കിൽ അപ്പുവിനതൊരു ആശ്വാസമാണ്. അത്രയേ ഉദ്ദേശിച്ചുള്ളൂ. ഒരു ദുഃഖത്തിൽ നിന്ന് കരകയറാൻ മറ്റൊരു സന്തോഷം വീട്ടിലുണ്ടാവട്ടെ എന്ന് വിചാരിച്ചു. അനീഷും ആകെ തകർന്ന അവസ്ഥയിലാണ്. നിങ്ങൾ രണ്ടുപേരും കൂടി ആലോചിച്ച് ഒരു തീരുമാനം അറിയിച്ചാൽ മതി. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. രഘുവും രാധയും കൂടി എഴുന്നേൽക്കുമ്പോഴാണ് സോമൻ അത് പറഞ്ഞത്. അപ്പുവിനെയും സിമിയെയും ഞങ്ങൾ വേറെ കണ്ടിട്ടില്ലളിയ. അവളുടെ ഈ അവസ്ഥയിൽ ഇന്ന് ഞങ്ങളും ദുഃഖിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആർഭാടമൊന്നുമില്ലാതെ അമ്പലത്തിൽ വെച്ച് നമുക്ക് ചടങ്ങ് നടത്താം. ഞങ്ങൾക്കതിനൊന്നും ഒരു എതിർപ്പുമില്ല.
അല്ലെങ്കിൽ തന്നെ നമ്മൾ അന്യരല്ലല്ലോ. പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. വിവാഹത്തിന് രണ്ടാഴ്ച മുമ്പേ തന്നെ സിമിയെ വീട്ടിലേക്ക് കൊണ്ടുവിട്ടു. സിമി വീട്ടിൽ നിന്ന് പോയപ്പോൾ അത് ഏറ്റവും അധികം ബാധിച്ചത് അപ്പുവിനെ ആയിരുന്നു. ഒരുവിധം മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയ അപ്പു വീണ്ടും മുറിക്കുള്ളിൽ തന്നെ കഴിഞ്ഞുകൂടാൻ ശ്രമിച്ചു. എന്നാൽ അവളെ അങ്ങനെ വിടാൻ അനീഷ് ഒരുക്കമായിരുന്നില്ല. അവൻ കിട്ടുന്ന സമയം മുഴുവൻ അവളോടൊപ്പം ചെലവഴിച്ചു. അവളുടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അനീഷ് കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങി. രാവിലെയും വൈകുന്നേരവും 15 മിനിറ്റ് അവളെ കയ്യും പിടിച്ച് മുറ്റത്തുകൂടി നടത്തും. ഇളം വെയിൽ കൊള്ളുന്നത് നല്ലതാണെന്ന് അമ്മ പറയുന്നതനുസരിച്ച് അവളെ വെയിൽ കൊള്ളാൻ നിർത്തും. എത്ര വേണ്ടെന്ന് പറഞ്ഞാലും നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കും. ഓരോ ദിവസം കഴിയും തോറും അപ്പുവിൻ്റെ അവശതകൾ ഏറി വരികയായിരുന്നു. രാത്രിയിൽ അമ്മയാണ് അപ്പുവിനോടൊപ്പം കിടക്കുന്നത്. കാലുകളിൽ മസിൽ ഉരുണ്ട് കയറി വരുമ്പോൾ രാധ എഴുന്നേറ്റിരുന്ന് അവളുടെ കാല് തിരുമ്മിക്കൊടുക്കും. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി അപ്പുവിൻ്റെ ഓരോ കാര്യങ്ങളും രാധയും അനീഷും ഇടപെട്ടുകൊണ്ടിരുന്നു. വിവാഹത്തിന് 2-3 ദിവസം മുമ്പ് തന്നെ ഏകദേശം ബന്ധുക്കൾ അവരുടെ വീട്ടിലെത്താൻ തുടങ്ങി. വരുന്ന ബന്ധുക്കളെ ഒന്നും അപ്പുവിനെ കുത്തി നോവിക്കാൻ ആരും അനുവദിച്ചില്ല. അപ്പു മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ വിസമ്മതിച്ചു. പിന്നെ രാധയും അനീഷും അവളെ നിർബന്ധിക്കാൻ പോയില്ല. അവൾക്ക് ജീവിതത്തിൽ സംഭവിച്ച വിഷമത്തെ ഓർത്ത് പരിതപിക്കുവാൻ ആരെയും അവർ അനുവദിച്ചിരുന്നില്ല. ഇന്നാണ് സുമിയുടെയും അനീഷിൻ്റെയും വിവാഹം. രാവിലെ തന്നെ അലങ്കരിച്ച കാറിൽ രഘുവും അനീഷും കയറി. രാധ വിവാഹത്തിന് ചെല്ലുന്നില്ലെന്ന് നേരത്തെ തീരുമാനിച്ചത് കാരണം അപ്പുവിനെ വീട്ടിൽ ഒറ്റയ്ക്കായി പോകാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. ആ വിവരം നേരത്തെ തന്നെ സോമനെയും ലളിതയെയും ഒക്കെ അറിയിച്ചു. അവരുടെ തീരുമാനവും അതുതന്നെയായിരുന്നു, അപ്പുവിനെ ഒറ്റയ്ക്കാക്കണ്ട എന്ന്. അമ്പലത്തിലെ ചടങ്ങുകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ തീർത്തു. അടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് സദ്യയും ഒരുക്കിയിരുന്നു. ചെറുക്കനും പെണ്ണും വീട്ടിലെത്തുമ്പോഴേക്കും രാധ അവരെ അരത്തമൊഴിഞ്ഞ് നിലവിളക്ക് കൊടുത്ത് വീട്ടിനുള്ളിലേക്ക് സ്വീകരിച്ചു. നിലവിളക്ക് പൂജാമുറിയിൽ കൊണ്ടുവച്ച് കണ്ണുകളടച്ച് തൊഴുതതിന് ശേഷം രാധ രണ്ടുപേർക്കും മധുരം നൽകി. വിവാഹവേഷത്തിൽ സുമിയും അനീഷും അപ്പുവിനടുത്തേക്ക് ചെന്നു. സുമി ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. എൻ്റെ വിവാഹം ഞാൻ ഇങ്ങനെയൊന്നുമല്ല സ്വപ്നം കണ്ടിരുന്നത്. എൻ്റെ അപ്പുക്കിളിയുടെ കൂടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മോൾക്ക് ഒന്ന് വരാൻ പോലും കഴിഞ്ഞില്ല. സാരമില്ല, ഒന്നും സാരമില്ല. നീ ഒന്ന് ചിരിക്കുന്നത് കണ്ടാൽ മാത്രം മതി എനിക്ക്. അനീഷിനെയും സിമിയെയും ചേർത്ത് പിടിച്ച് അപ്പു ഏറെ നേരം അങ്ങനെ നിന്നു. സന്തോഷത്താൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അനീഷിൻ്റെയും സിമിയുടെയും കവിളിൽ അപ്പു മാറി മാറി ചുംബിച്ചു. നിങ്ങൾക്ക് തരാൻ എൻ്റെ കയ്യിൽ മറ്റൊന്നുമില്ല. അനീഷ് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എൻ്റെ മോളൊന്നും തരണ്ട ഏട്ടന്. നീ സന്തോഷമായിരിക്കുന്നത് കണ്ടാൽ മതി. ഈ മുറിയിൽ നിന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി ഞങ്ങളുടെ പഴയ അപ്പു ആവാൻ ശ്രമിച്ചാൽ മതി. ശ്രമിക്കാഞ്ഞിട്ടല്ല ഏട്ടാ, പക്ഷെ കഴിയുന്നില്ല. ഞാൻ നിങ്ങൾക്കൊക്കെ ഭാരമാവുന്നെന്ന് തോന്നുന്നു. അനീഷ് അവളെ തൻ്റെ നേർക്ക് തിരിച്ചു പിടിച്ചു. നീ എന്തൊക്കെയാണ് അപ്പു ഈ പറയുന്നത്? നീ ഞങ്ങൾക്ക് ഭാരമാവുകയോ? ഒരിക്കലുമില്ല മോളെ, വെറുതെ പോലും മനസ്സിൽ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നീയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം. നീ ഇങ്ങനെ വിഷമിക്കുന്നത് കാണുമ്പോഴാണ് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്തത്. രണ്ടുപേരും പോയി ഡ്രസ്സൊക്കെ മാറി ഫ്രഷ് ആവ്. ഞാനൊന്ന് കിടക്കട്ടെ, വല്ലാത്ത ക്ഷീണം. അപ്പു ബെഡിലേക്ക് ചെന്ന് അപ്പുവിനിത് 9-ാം മാസമാണ്. വയറിടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. കാൽപാദങ്ങളിൽ നീര്. പഴയതുപോലെ ഇപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങില്ല. സിമിയും അനീഷും കൂടി നിർബന്ധിക്കുകയാണെങ്കിൽ അല്പനേരം മുറ്റം വരെ ഇറങ്ങിയാലായി. സിമി സദാസമയവും അപ്പുവിനൊപ്പമാണ് ചെലവഴിക്കുന്നത്. രാത്രിയിൽ ആ മുറിയിൽ നിന്ന് പോകാൻ തന്നെ അവൾക്ക് മടിയാണ്. പക്ഷേ അപ്പു നിർബന്ധിച്ചവളെ അനീഷിനടുത്തേക്ക് പറഞ്ഞു വിടും. വൈകുന്നേരം സിമി കഴിക്കാൻ വിളിച്ചപ്പോൾ അപ്പുവിന് വേണ്ടെന്ന് പറഞ്ഞു. ഇടയ്ക്ക് അവൾക്ക് അരണ്ട വയറുവേദനയുണ്ടായിരുന്നു. പക്ഷേ അപ്പു അത് ആരോടും പറഞ്ഞില്ല. രാത്രിയിൽ കിടക്കാനായപ്പോഴേക്കും വേദന കലശലായി. അമ്മേ, എനിക്ക് വയറ് വല്ലാതെ വേദനിക്കുന്നു, നിവർത്തിയില്ലാതെ അവൾ രാധയോട് പറഞ്ഞു. രാധ വേഗം അനീഷിനെയും രഘുവിനെയും വിവരമറിയിച്ച് കാറിറക്കി. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ അപ്പുവിൻ്റെ കാലുകൾക്കിടയിലൂടെ വെള്ളവും ചോരയും ഒഴുകാൻ തുടങ്ങി. അനീഷ് അവളെ വേഗം ഇരു കൈയിലും കോരിയെടുത്തു. രഘു ഡോർ തുറന്നു പിടിച്ചതും അപ്പുവിനെയും കൊണ്ട് അനീഷ് കാറിലേക്ക് കയറി. സിമിയും അമ്മയും വേഗം തന്നെ കാറിൽ കയറി. അനീഷ് അപ്പുവിനെ സീറ്റിൽ കിടത്തി. വേഗം ഇറങ്ങി ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. രഘുവിനെയും കയറ്റി കാർ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴേക്കും അപ്പു തീരെ അവശയായി കഴിഞ്ഞിരുന്നു. ഫ്ലൂയിഡ് പോയത് കാരണം ഉടനെ തന്നെ ലേബർ റൂമിലേക്ക് പ്രവേശിപ്പിച്ചു. ഹോസ്പിറ്റലിൽ നിന്നും വിവരം അറിയിച്ചതിനെ തുടർന്ന് ഡോക്ടർ എത്തി. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഒരു സിസ്റ്റർ പുറത്തേക്ക് വന്നു. വെള്ള ടവലിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്ന കുഞ്ഞിനെ മുന്നിലേക്ക് നീട്ടി. രാധയും രഘുവും അനീഷും സിമിയും എല്ലാം മുഖത്തോട് മുഖം നോക്കി. അനീഷ് നിറഞ്ഞ കണ്ണുകളോടെ ആ കുഞ്ഞിനെ കൈകളിൽ വാങ്ങി. ആൺകുഞ്ഞാണ്. അപർണയെ അല്പനേരത്തിന് ശേഷം റൂമിലേക്ക് മാറ്റും. അനീഷ് ആ കുഞ്ഞിൻ്റെ നെറ്റിയിൽ പതിയെ തൻ്റെ ചുണ്ടുകൾ ചേർത്തു. കുഞ്ഞുനാളിൽ അപ്പുവിനെ കൈകളിലെടുത്തതിൻ്റെയും താലോലിച്ചതിൻ്റെയും ഓർമ്മ അവൻ്റെ ഹൃദയത്തിൽ നുരഞ്ഞു പൊന്തി. തൻ്റെ കൂടപ്പിറപ്പിൻ്റെ ചോര. എന്തുകൊണ്ടോ അവന് സങ്കടം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. രഘുവും രാധയും സിമിയും ഒക്കെ കരയുകയായിരുന്നു. നഴ്സ് തിരികെ കുഞ്ഞിനെ വാങ്ങി അകത്തേക്ക് പോയപ്പോൾ അനീഷ് ചുമരിൽ കൈചേർത്ത് മുഖമമർത്തി വിങ്ങിപ്പൊട്ടി. രഘുവിൻ്റെയും രാധയുടെയും ഒക്കെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ആരെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ സിമി അടുത്തുള്ള കസേരയിൽ തളർച്ചയോടെ ഇരുന്നു. 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിനെ റൂമിലേക്ക് മാറ്റി. കണ്ണുകൾ ഇറുക്കി അടച്ചു കിടക്കുന്നവളുടെ അടുത്തേക്ക് കുഞ്ഞിനെ കൊണ്ട് കിടത്തി രാധ. അവളെ തട്ടി ഉണർത്തി നോക്കുമ്പോഴാണ് ഇരു ചെന്നിയിലൂടെയും കണ്ണുനീർ ചാല് തീർത്തൊഴുകുന്നത് രാധ കണ്ടത്. അവർ ഒന്നും മിണ്ടാതെ കുഞ്ഞിനെ അപ്പുവിനടുത്തേക്ക് കിടത്തി മാറി അടുത്ത ബെഡിലിരുന്നു. സാരിയുടെ തുമ്പ് പിടിച്ച് നിറഞ്ഞ കണ്ണുകൾ ഒപ്പി. അനീഷും സിമിയും ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷം രാധയ്ക്കും രഘുവിനും അപ്പുവിനുമുള്ളത് വാങ്ങിക്കൊണ്ട് വന്നു. കുഞ്ഞുണർന്ന് കരയാൻ തുടങ്ങിയപ്പോൾ രാധ വേഗം കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. കൈകളിലെടുത്ത് തട്ടി. പക്ഷെ അവൻ വാവിട്ട് കീറാൻ തുടങ്ങി. കുഞ്ഞിൻ്റെ കരച്ചിൽ അധികമായപ്പോൾ അപ്പു പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. അവനെ മാറോട് ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു.
രഘുവും അനീഷും റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. സിമി അപ്പുവിനെ പതിയെ പിടിച്ച് ചാരിയിരുത്തി. വേദന കടിച്ചമർത്തി അപ്പു ഇരുന്നു. ബ്ലൗസിന്റെ അവളുടെ കവിളുകളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ കുഞ്ഞിന്റെ ശരീരത്തിൽ വീണ് ചിതറി. സിമിയും രാധയും അത് കണ്ടു. വേഗം കണ്ണുകൾ തുടച്ചു. സിമി അപ്പുവിനെ തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. ഏകദേശം 5 ദിവസത്തോളം അപ്പുവിന് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. അഞ്ചാം ദിവസം ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. ഏറെ മാസമായി മൂകത തളം കെട്ടിയ വീട്ടിലേക്ക് കുഞ്ഞതിഥിയുടെ വരവ് ഉന്മേഷം തെളിച്ചു. രഘുവിലും രാധയിലുമൊക്കെ ഇപ്പോൾ വളരെയധികം മാറ്റമുണ്ട്. അപ്പു കുഞ്ഞിനെയും മടിയിൽ വെച്ച് എന്തോ വലിയ ആലോചനയിലാണ്. സിമി അടുത്തേക്ക് വന്നതോ അവളുടെ അടുത്തിരുന്നതോ ഒന്നും തന്നെ അപ്പു അറിഞ്ഞില്ല. സിമി അപ്പുവിന്റെ തോളിൽ പതിയെ കൈവച്ചു. അപ്പു വേഗം കണ്ണുകൾ തോർത്തിലമർത്തി തുടച്ചു. എന്തിനാ അപ്പുക്കിളി ഇനിയും നീ ഓരോന്നാലോചിച്ച് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? നീ ഇങ്ങനെ കരഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? ഇല്ല സിമി, ഞാൻ അതങ്ങനെ ഒന്നും ഓർത്തിരുന്നതല്ല. +2 പഠിച്ചുകൊണ്ടിരുന്ന ഞാൻ വിവാഹിതയായതും ഒരു ഭാര്യയായി, വിധവയായി, ഇപ്പോൾ ദേ ഒരു കുഞ്ഞിന്റെ അമ്മയുമായി. എത്ര പെട്ടെന്നാണ് സിമി എന്റെ ജീവിതം മാറി മറിഞ്ഞത്. ഞാൻ അതൊക്കെ ഒന്ന് ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രഭാമ്മയും അച്ഛനും വിളിച്ചിരുന്നു. അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് തീർന്നില്ല, അതുകൊണ്ട് അവർ കുഞ്ഞിന്റെ 28-ന് വന്നേക്കാമെന്ന്. അമ്മയ്ക്കിപ്പോൾ ഏറെക്കുറെ മാറ്റമുണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്. പാവം, അതിന്റെ കണ്ണുനീരും കൂടി കാണേണ്ടി വന്നു. അപ്പു ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. രാധ അപ്പോഴേക്കും അകത്തേക്ക് വന്നു. മോനെ കുളിപ്പിച്ചുറക്കിയതിന് ശേഷം മോളെ കുളിപ്പിക്കാം. അമ്മായി ഇന്നു തൊട്ടല്ലേ അപ്പുവിനെ വേദു കുളിപ്പിക്കുന്നത്? ഇന്നു തൊട്ടാണ് വേദു കുളിപ്പിക്കുന്നത്. രാധ ഒരു കുഴമ്പ് സിമിയുടെ കൈകളിൽ എടുത്ത് കൊടുത്തു. മോളിത് അപ്പുവിന്റെ ദേഹത്ത് പുരട്ടിക്കൊടുക്ക്. അപ്പോഴേക്കും അമ്മായി കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് വരാം. കുഞ്ഞുമായി രാധ പുറത്തേക്ക് പോയതും സിമി കതകടച്ചു. അപ്പു ബ്ലൗസ് ഊരി മാറ്റി മുണ്ട് മാറുവരെ പൊക്കിയുടുത്തു. സിമി അപ്പുവിന്റെ കൈകളിലും തോളിലും ശരീരത്താകമാനം കുഴമ്പ് തേച്ച് പിടിപ്പിച്ചു. ഒരു പ്രസവം കഴിഞ്ഞെങ്കിലും അവളുടെ വയറൊന്നും ചാടിയിട്ടില്ല. കുഴമ്പെല്ലാം തേച്ച് കഴിഞ്ഞ് അപ്പുവിന്റെ മുടി എണ്ണ തേച്ച് വാരി കെട്ടിവെച്ചു. അപ്പോഴേക്കും രാധ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് വന്നു. അപ്പു കുഞ്ഞിനെ മടിയിൽ വാങ്ങി മുലയൂട്ടി. കുഞ്ഞുറങ്ങിയതും രാധയുടെ കൈകളിലേക്ക് കൊടുത്തു. രാധ കുഞ്ഞിനെയും തോളിൽ കിടത്തി പതിയെ തട്ടി കട്ടിലിലേക്ക് കിടത്തി ഉറക്കി. സിമി കുഞ്ഞിനെയും നോക്കിയിരിക്കുന്ന നേരത്തിന് രാധ അപ്പുവിനെ വേദു കുളിക്കാൻ കൊണ്ടുപോയി. മരുന്നിട്ട് തിളപ്പിച്ച വെള്ളം ശരീരത്തിലേക്ക് വീഴുമ്പോൾ അപ്പുവിൽ പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നുമില്ലായിരുന്നു. ആ വെള്ളത്തേക്കാൾ അവളുടെ മനസ്സ് തിളച്ചു മറിയുന്നുണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് അപ്പു ഇറങ്ങി വരുമ്പോഴേക്കും കുഞ്ഞിനെ ഉറക്കിയതിന് ശേഷം സിമി കരിപ്പൊട്ടിയും കുരുമുളകും തുളസിയിലയും ചേർത്ത് കാപ്പി ഉണ്ടാക്കി വെച്ചു. അത് ചൂടോടുകൂടി അപ്പുവിന് അവൾ കൊടുത്തു. അപ്പു അത് ഊതി കുടിച്ചു. അതിനുശേഷം ഡ്രസ്സ് മാറ്റി കുഞ്ഞിനടുത്തായി അപ്പു നിവർന്നു കിടന്നു.
എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ ദേവപ്രഭ രാജശേഖരന്റെ കയ്യിൽ പിടിച്ച് പതിയെ നടന്നു. കാറുമായി ഡ്രൈവർ നിൽപ്പുണ്ടായിരുന്നു. കാറിലേക്ക് കയറിയ ഉടനെ തന്നെ എവിടേക്കാണ് സാർ, വീട്ടിലേക്കാണോ? അല്ല, നേരെ അപ്പുമോളുടെ അടുത്തേക്ക് പോയാൽ മതി. ദേവപ്രഭയാണ് അത് പറഞ്ഞത്. എനിക്ക് അപ്പുവിനെയും കുഞ്ഞിനെയും കാണാൻ തിടുക്കമായി. കാർ മുറ്റത്ത് വന്ന് നിൽക്കുമ്പോൾ രഘുവും അനീഷും കൂടി പുറത്തേക്കിറങ്ങി വന്നു. രാജശേഖരനോടൊപ്പം നടന്നു വരുന്ന പ്രഭയെ കണ്ടപ്പോൾ രണ്ടുപേരും അവരുടെ അടുത്തേക്ക് ചെന്നു. ദേവപ്രഭ അനീഷിന്റെ കൈകൾ പിടിച്ച് പടികൾ കയറി. രാജശേഖരനും രഘുവിനെ ചേർത്തു പിടിച്ചു. സന്തോഷത്തോടു കൂടി അവർ അകത്തേക്ക് കയറി. മുറിയുടെ മുന്നിൽ വന്ന് പതിയെ അനീഷ് ആ കതകിലൊന്ന് മുട്ടി. സിമി കുഞ്ഞുമായി വന്ന് കതക് തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളിനെ കണ്ട് അപ്പുവിന്റെ കണ്ണുകൾ വിടർന്നു. അവർ വേഗം അപ്പുവിനടുത്തേക്ക് ചെന്നിരുന്നു. അവളെ മാറിൽ ചേർത്തു പിടിച്ചു. നിറഞ്ഞ കണ്ണുകളെ പെട്ടെന്ന് തൂത്തുവിട്ടു. സിമിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. കുഞ്ഞിനെ കണ്ടപ്പോഴേക്കും അവരുടെ ഹൃദയം വേദനിച്ചു. ദത്തന്റെ ഓർമ്മയിൽ അവരുടെ കണ്ണുകൾ പെയ്തുപോയി. പെട്ടെന്ന് മുറിയിലേക്ക് രാജശേഖരനും കയറി വന്നു. അപ്പുവിന്റെ തലയിലൊന്ന് തഴുകിക്കൊണ്ട് അയാൾ കുഞ്ഞിനെ നോക്കി. രാജശേഖരനും പ്രഭയും ചേർന്ന് കുഞ്ഞിനെ ഒരുപാട് നേരം ലാളിച്ചു. പക്ഷെ അപ്പുവിനെ നോക്കുമ്പോൾ രണ്ടുപേർക്കും വല്ലാത്ത സങ്കടം തോന്നി. കുഞ്ഞു പ്രായത്തിൽ തന്നെ മകന്റെ വിധവയായി ഒരു പെൺകുട്ടി. രാജശേഖരൻ രഘുവുമായി പുറത്തേക്കിരുന്ന് സംസാരിക്കുകയായിരുന്നു. രാവിലത്തെ നൂലുകെട്ട് ചടങ്ങിനെ കുറിച്ച്. ബന്ധുക്കളെ ഒന്നും വിളിച്ച് വലിയൊരു ചടങ്ങായിട്ടില്ല. ബന്ധുക്കളെ ഒന്നും വിളിച്ച് വലിയൊരു ചടങ്ങായിട്ടില്ല. നമ്മൾ കുറച്ചുപേർ മാത്രമേ ഉള്ളൂ. അങ്ങനെ മതിയെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. രാജശേഖരനും അത് ശരിവെച്ചു. രാത്രിയിൽ അവിടെ തങ്ങുന്നതിന് നല്ലവണ്ണം നിർബന്ധിച്ചുവെങ്കിലും അവർ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് പോയി. രാവിലെ നേരത്തെ എത്താമെന്ന് ഉറപ്പ് അപ്പുവിന് കൊടുത്തിട്ടാണ് പോയത്. കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിൽ അപ്പു ഇരുന്നു. അവളുടെ ഒഴിഞ്ഞു കിടക്കുന്ന കഴുത്തും കൈകളുമൊക്കെ കണ്ടപ്പോൾ രാധയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. കാതിൽ കാണാൻ പോലും കഴിയാത്ത അത്രയുള്ള ചെറിയ രണ്ട് പൊട്ട് കമ്മൽ, ഒരു മാലയും രണ്ട് വളകളും അവരുടെ അടുത്ത് അണിയാൻ കൊടുത്തുവെങ്കിലും അവൾ അതൊന്നും അണിഞ്ഞില്ല. അവളെ കൊണ്ട് നിർബന്ധിപ്പിക്കാൻ പറ്റുന്നതിന്റെ പരിധിയൊക്കെ കഴിഞ്ഞു പോയിരുന്നു. കുഞ്ഞിനെ ദേവപ്രഭയാണ് അപ്പുവിന്റെ മടിയിലേക്ക് വെച്ചു കൊടുത്തത്. അപ്പു കുഞ്ഞിനെ എടുത്ത് നിർത്തിയപ്പോൾ ദേവപ്രഭ അവന്റെ ഇടുപ്പിൽ നൂല് കോർത്ത ചരട് കെട്ടിക്കൊടുത്തു. രാജശേഖരൻ നൽകിയ പൊന്നരഞ്ഞാണം വാങ്ങി അതിൽ കൂടെ ഇട്ടു. കാലുകളിൽ സ്വർണ്ണ പാദസരവും കയ്യിൽ രണ്ട് വളകളും. രഘുവും രാധയും കൂടി കുഞ്ഞിന് ചെയിൻ ഇട്ട് കൊടുത്തു. അനീഷും സിമിയും കൂടി ഓരോ വളകൾ. പ്ലാവിലയിൽ ഉരച്ചു വെച്ചിരുന്ന ഉരമരുന്ന് ദേവപ്രഭ കുഞ്ഞിന്റെ നാവിൽ പുരട്ടിക്കൊടുത്തു. വായിൽ എരിവ് പുരണ്ടതും കുഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങി. അവന്റെ കരച്ചിലൊന്ന് മാറിയപ്പോഴേക്കും രാജൻ ഒരു വെറ്റിലയെടുത്ത് അപ്പുവിന്റെ കയ്യിൽ കൊടുത്തു. അപ്പുവിന്റെ ചെവിയിലായി ഒരു പേരും പറഞ്ഞു കൊടുത്തു. വെറ്റില കുഞ്ഞിന്റെ ചെവിയിൽ അമർത്തിപ്പിടിച്ച് മറ്റേ ചെവിയിലൂടെ പേര് ചൊല്ലി വിളിക്കാൻ പറഞ്ഞു. രാജൻ പറഞ്ഞ പേര് അപ്പു കുഞ്ഞിന്റെ ചെവിയിൽ ചൊല്ലി. രുദ്രാഷ് ദേവദത്തൻ. അപ്പു കുഞ്ഞിന്റെ ചെവിയിൽ ആ പേര് ചൊല്ലി വിളിച്ചു. തുടരും രുദ്ര രുദ്രപ്രിയ.